തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, ആനന്ദത്തിൻ്റെ രഹസ്യമറിയാൻ ഒരാൾ തൻ്റെ മകനെ പർവ്വതശൃംഗങ്ങളിൽ താമസിക്കുന്ന ജ്ഞാനിയായ ഗുരുവിൻ്റെ അടുക്കലേക്ക് അയക്കുന്നു. മൈലുകൾ സഞ്ചരിച്ച് അവൻ ജ്ഞാനിയുടെ ഭവനത്തിലെത്തുകയാണ്. അവിടെ ചെന്നപ്പോഴാണ് അവന് വിസ്മയകരമായ ഒരു കാര്യം കാണുന്നത്. വലിയൊരു രാജകൊട്ടാരം കണക്കുള്ള വലിയൊരു ഭവനം, ഉത്സവത്തിൻ്റെ പ്രതീതിയാണ്. ജ്ഞാനിയെ കാണാനായിട്ട് അവൻ കാത്തുനിന്നു. നേരം കുറേയധികം കഴിഞ്ഞ് ജ്ഞാനിയുടെ അടുക്കൽ ചെന്നപ്പോൾ അദ്ദേഹം കയ്യിലൊരു സ്പൂൺ കൊടുത്തിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് പറഞ്ഞു, ഈ സ്പൂണുമായിട്ട് എണ്ണ നഷ്ടപ്പെടാതെ കൊട്ടാരത്തിലെ മുഴുവൻ കാര്യങ്ങളും കണ്ടുവരിക. ഈ യുവാവ് സ്പൂണിലെ എണ്ണ നഷ്ടപ്പെട്ടു പോകാതെ ചുറ്റി നടന്നെല്ലാം കണ്ട് തിരിച്ചു വന്നപ്പോൾ എണ്ണ ഒരു തുള്ളി പോലും നഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ ചോദിച്ചു, എല്ലാം കണ്ടോ? ഈ എണ്ണയിൽ ശ്രദ്ധിച്ചു കൊണ്ട് നടന്നതുകൊണ്ട് രാജകൊട്ടാരത്തിലെ ഉത്സവങ്ങളൊന്നും അവന് ആസ്വദിക്കാൻ കഴിഞ്ഞില്ല. അവിടുത്തെ കാഴ്ചകളൊന്നും അവൻ കണ്ടില്ല. അവിടെ വളരെ ശ്രുതിമധുരമായ സംഗീതമുണ്ടായത് അവന് കേട്ടില്ല. അവിടുത്തെ ചിത്രപ്പണികളൊന്നും അവൻ കാണാൻ കഴിഞ്ഞില്ല. ഭക്ഷണത്തിൻ്റെ രുചി അവൻ ആസ്വദിക്കാൻ പറ്റിയില്ല. ഞാൻ ഈ യുവാവിനോട് പറഞ്ഞു, ഈ എണ്ണ കളയാതെ ഇത് മുഴുവൻ കാണണം. ഇതെല്ലാം ചുറ്റി നടന്ന് എല്ലാം കണ്ടിട്ട് വരൂ, എല്ലാം ആസ്വദിച്ചിട്ട് വരൂ. അടുത്ത തവണ യുവാവ് പോയി കഴിഞ്ഞപ്പോൾ വീണ്ടും അവൻ കുറേ അധികം നേരം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്തായി കാര്യങ്ങൾ? രണ്ടാം തവണ തിരിച്ചു വന്നപ്പോൾ സ്പൂണിൽ എണ്ണയില്ല. അവനെല്ലാം കണ്ടു, പക്ഷേ എണ്ണ ശ്രദ്ധിക്കാനായില്ല. ഞാൻ ഈ യുവാവിനോട് പറഞ്ഞു, ഇതാണ് ആനന്ദത്തിൻ്റെ രഹസ്യം. എണ്ണ നഷ്ടപ്പെടാതെ ഈ ലോക കൊട്ടാരത്തിലെ വിസ്മയങ്ങളെല്ലാം ആസ്വദിക്കുക. പ്രിയമുള്ളവരെ, മനുഷ്യജീവിതമാകുന്ന സ്പൂണിൽ ദൈവം ഒഴിച്ചു നൽകിയ എണ്ണയാണ് ആത്മാവ്. അത് നഷ്ടപ്പെടാതെ ഈ ലോകത്തിൻ്റെ സൗന്ദര്യങ്ങളും വിസ്മയങ്ങളും ആസ്വദിക്കുക എന്നുള്ളതാണ് ആനന്ദത്തിൻ്റെ രഹസ്യം. അതുകൊണ്ടാണ് ഈശോ നമ്മളെ ഓർമ്മിപ്പിച്ചത്, ലോകം മുഴുവൻ നേടിയാലും നിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്ത് പ്രയോജനം? മറക്കാതിരിക്കാൻ വിസ്മയങ്ങളും മാധുര്യമുള്ള സംഗീതവും രുചികരമായ ഭക്ഷണവും ഒക്കെ ആസ്വദിക്കുമ്പോൾ ഓർക്കുക, ഈ ജീവിതമാകുന്ന സ്പൂണിൽ ഒഴിച്ചു നൽകിയ എണ്ണയാകുന്ന ആത്മാവ് നഷ്ടപ്പെടാതെ നോക്കണം. അതാണ് ആനന്ദത്തിൻ്റെ രഹസ്യം. അത് സ്വന്തമാക്കാനായിട്ട് നമുക്ക് കഴിയട്ടെ. ആമേൻ.
Nurunguvettam.